ഹലോ നമസ്കാരം എല്ലാവർക്കും @anoose's learning world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വലിയ സംഖ്യകളുടെ ക്യൂബ് റൂട്ട് എളുപ്പത്തിൽ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാം. ഇതുപോലുള്ള വലിയ സംഖ്യകൾ വരുമ്പോൾ ക്യൂബ് റൂട്ട് എളുപ്പം കണ്ടുപിടിക്കാം. അമ്പത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൻ്റെ ക്യൂബ് റൂട്ട് എളുപ്പം കണ്ടുപിടിക്കാം. ആദ്യം തന്നെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകളുടെ ക്യൂബ് എഴുതുന്നു. ഇവിടെ ലാസ്റ്റ് ഡിജിറ്റ് രണ്ടാണ്, രണ്ടിൻ്റെ ക്യൂബ് എട്ടാണ്. ലാസ്റ്റ് ഡിജിറ്റ് ഇവിടെ രണ്ടായതുകൊണ്ട് എട്ട് എഴുതുന്നു. എൺപത്തിയേഴ് നോക്കണ്ട, അമ്പത്തിനാല് നോക്കാം. അമ്പത്തിനാലിന് മുൻപിൽ വരുന്ന സംഖ്യ ഏതാണോ അതിൻ്റെ ക്യൂബ് റൂട്ട് എഴുതുക. ഇവിടെ അമ്പത്തിനാലിന് മുന്നിൽ വരുന്ന സംഖ്യ ഇരുപത്തേഴ്, ഇരുപത്തേഴിൻ്റെ ക്യൂബ് റൂട്ട് മൂന്നാണ്. മൂന്നിൻ്റെ ക്യൂബാണ് ഇരുപത്തേഴ്, മൂന്ന് എഴുതുക. അമ്പത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൻ്റെ ക്യൂബ് റൂട്ട് മുപ്പത്തെട്ട് എന്ന് കിട്ടും. എഴുപത്തിനാലായിരത്തി എൺപത്തെട്ടിൻ്റെ ക്യൂബ് റൂട്ട് കണ്ടുപിടിക്കാം. ഇവിടെ ലാസ്റ്റ് ഡിജിറ്റ് എട്ടാണ്, എട്ടിൻ്റെ ക്യൂബ് അഞ്ഞൂറ്റി പന്ത്രണ്ട്, രണ്ടാണ് അവസാനം വരുന്നത്, അതുകൊണ്ട് രണ്ട് എഴുതുന്നു. ഇനി എഴുപത്തിനാല് നോക്കാം. എഴുപത്തിനാലിന് മുൻപിലുള്ള സംഖ്യ അറുപത്തിനാല്, നാലിൻ്റെ ക്യൂബാണ് അറുപത്തിനാല്, നാല് എഴുതുന്നു, നാൽപ്പത്തിരണ്ട് കിട്ടും. അമ്പതിനായിരത്തി അറുന്നൂറ്റമ്പത്തി മൂന്നിൻ്റെ ക്യൂബ് റൂട്ട് കാണാം. ഇവിടെ ലാസ്റ്റ് ഡിജിറ്റ് മൂന്ന്, മൂന്നിൻ്റെ ക്യൂബ് ഇരുപത്തേഴ്, ഏഴ് എഴുതുന്നു. ഇനി അൻപതിന് മുൻപിലുള്ള സംഖ്യ ഇരുപത്തേഴ്, മൂന്നിൻ്റെ ക്യൂബാണ് ഇരുപത്തേഴ്, മുപ്പത്തേഴ് എന്ന് കിട്ടും. എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റേഴിൻ്റെ ക്യൂബ് റൂട്ട് കണ്ടുപിടിക്കാം. ഇവിടെ ലാസ്റ്റ് ഡിജിറ്റ് ഏഴ്, അപ്പോൾ മൂന്ന് എഴുതുന്നു. കാരണം ഏഴിൻ്റെ ക്യൂബ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, അവസാനം വരുന്നത് മൂന്നാണ്, അപ്പോൾ മൂന്ന് എഴുതുന്നു. എഴുപത്തൊമ്പതിന് മുൻപിൽ വരുന്ന സംഖ്യ അറുപത്തിനാല്, നാലിൻ്റെ ക്യൂബാണ് അറുപത്തിനാല്, അപ്പോൾ എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഏഴിൻ്റെ ക്യൂബ് റൂട്ട് നാൽപ്പത്തി മൂന്ന് എന്ന് കിട്ടും. പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ക്യൂബ് റൂട്ട് കാണാം. ലാസ്റ്റ് ഡിജിറ്റ് അഞ്ച്, അഞ്ചിൻ്റെ ക്യൂബ് നൂറ്റി ഇരുപത്തഞ്ച്, അഞ്ച് എഴുതുന്നു. പതിനഞ്ചിന് മുൻപിലുള്ള സംഖ്യ എട്ട്, രണ്ടിൻ്റെ ക്യൂബാണ് എട്ട്, രണ്ട് എഴുതുക, ഇരുപത്തഞ്ച്. ഇനി ഈ സംഖ്യയുടെ ക്യൂബ് റൂട്ട് കാണാം. ലാസ്റ്റ് ഡിജിറ്റ് എട്ടായതുകൊണ്ട് രണ്ട് എഴുതുക. നൂറ്റി നാൽപ്പത് നോക്കാം. നൂറ്റി നാൽപ്പതിന് മുൻപിൽ നിന്ന് പറയുമ്പോൾ നമുക്ക് അഞ്ച് എഴുതാം. നൂറ്റി നാൽപ്പതിന് മുൻപുള്ള സംഖ്യ നൂറ്റി ഇരുപത്തഞ്ച്, അഞ്ചിൻ്റെ ക്യൂബാണ് നൂറ്റി ഇരുപത്തഞ്ച്, അഞ്ച് എഴുതാം, അമ്പത്തിരണ്ട്. ഈ സംഖ്യയുടെ ക്യൂബ് റൂട്ട് കാണാം. ലാസ്റ്റ് ഡിജിറ്റ് നാല്, നാലിൻ്റെ ക്യൂബ് അറുപത്തിനാല്, അതുകൊണ്ട് നാല് എഴുതുന്നു. ഇരുന്നൂറ്ററുപത്തിരണ്ടിന് മുൻപിലുള്ള സംഖ്യ ഇരുന്നൂറ്റി പതിനാറ്, ആറിൻ്റെ ക്യൂബാണ് ഇരുന്നൂറ്റി പതിനാറ്, ആറ് എഴുതുക, അറുപത്തിനാല് എന്ന് കിട്ടും. എളുപ്പത്തിൽ എങ്ങനെയാണ് വലിയ സംഖ്യകളുടെ ക്യൂബ് റൂട്ട് കണ്ടുപിടിക്കുന്നത് എന്ന് മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.